നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കി. എന്താ കാരണം ഈ ഇതിനകത്തേക്ക് കേരള ഒരു ടാസ്ക് തന്നെയാട്ടാ. ഞാനും കുപ്പായം മാറി, ലോഡറക്കാരാളില്ല. ഞങ്ങള് മര്യാദക്കാരാൾക്കാരാട്ടോ അവര്, ഭായിമാര്. നോക്കിയ കറി കണ്ടോ, ഇത് മൂന്നാൾക്ക് കഴിക്കാനുള്ള കറിയുണ്ട്. കറി നമ്മളങ്ങനെ ഇവിടെ ഓഫീസിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടുട്ടാ. നമസ്കാരം എല്ലാവർക്കും, ഞാൻ Jyothis Pallikkunnel. ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റേ ഉള്ളൂ. ഇപ്പൊ സമയം ആറ് മണി, കറക്റ്റ് ആറ് മണിയായി. അവിടെ ഒരു രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ കൊണ്ട് നിർത്തി കിടന്നുണ്ട്. ഇപ്പൊ ഈ പമ്പുകാർ വിളിച്ചപ്പോഴാണ് എഴുന്നേറ്റ്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് എവിടെയും കണ്ടല്ലോ ഓർഡർ എടുക്കണം. നമ്മൾ കാക്കിനഡ. പിന്നെ അവരെ പോയി വിളിക്കട്ടെ, അവരെ വിളിച്ച് കൊണ്ടുപോയി ഇറക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ എൻ്റെ ഇന്നത്തെ യാത്രയിലേക്ക് സ്വാഗതം, ഇന്നത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. നമ്മളതുപോലെ ഈ പമ്പിൽ കയറ്റിയ വണ്ടി കൊണ്ടൊന്ന് ഒതുക്കിയിട്ടു. ദൈവം സഹായിച്ച് ഇവിടെ നമുക്കൊരു സൗകര്യം കിട്ടി. ഇവിടെ കയറ്റി നമ്മൾ ഒതുക്കിയിട്ടു. അപ്പോൾ അവർ കാലത്ത് രാത്രി പമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ആ കാലത്ത് ആറ് മണിയായപ്പോൾ അവർ വിളിച്ചു തന്നെ ഉണ്ടോ. ഒരു നല്ല സൗകര്യമുള്ള പമ്പാ, ഒരു കുഴപ്പമില്ല. ആറ് മണിയായപ്പോൾ എന്നെ വിളിച്ചേ. ആറ് മണിയായപ്പോൾ വിളിച്ചപ്പോഴാണ് ഞാൻ ഉറക്കത്തിൽ എഴുന്നേറ്റെ. ഇവിടെ രണ്ട് കിലോമീറ്റർ ഉള്ളതെന്ന് പറഞ്ഞാൽ ലോഡൊക്കെ ഇനി പോട്ടെട്ടോ. അപ്പോൾ ഇവിടുന്ന് തന്നെ മൂന്ന് നാല് കിലോമീറ്റർ പോയിട്ടാ ലോഡൊക്കെ കിടന്ന് പറഞ്ഞേ. നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ. ഈ പമ്പില് കാലത്തിന് വേണ്ടി ബാത്റൂമിലൊക്കെ പോയി സൗകര്യങ്ങൾ വെച്ചാൽ രാത്രി ആൾക്കാരെ കച്ചവടമൊന്നുമില്ല, ആൾക്കാരുണ്ടായിരുന്നു, രണ്ടാളുണ്ടായിരുന്നു. ഇതാണ് ആ പമ്പിലത്തെ ആൾക്കാർ. ചില ഈ ഇവിടെയൊക്കെ വരുമ്പോഴേ ഈ പമ്പിനകത്ത് കയറ്റിയിട്ട് കിടന്നുറങ്ങിയാൽ എന്നെ കുഴപ്പമെന്ന് വെച്ചാൽ ഗുണമെന്ന് വെച്ചാലേ ഒന്ന് സി സി ടി വി ഉണ്ട്, പിന്നെ ഒരു അമ്പത് രൂപ. ഇവരിപ്പോൾ അമ്പത് രൂപ മേടിച്ചു നമ്മുടെ സാധാരണ മുമ്പ് ഇരുപത് മുപ്പത് ഒക്കെ മേടിക്കാറ് അമ്പത് രൂപ. പിന്നെ അമ്പത് രൂപ മേടിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, കാരണം വണ്ടി നല്ല ഒതുങ്ങി നല്ല സേഫ്റ്റി ആയിട്ടാണ് കിടന്നേ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ മറ്റുള്ള ചാനലുകാർ, എനിക്ക് എല്ലാം എൻ്റെ ചാനൽ കാണാൻ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാ എൻ്റെ ചാനൽ കാണാൻ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എനിക്ക് എന്നെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. കാരണം ചില കമൻറ്റുകൾ വരുന്നുണ്ട്, അതൊക്കെ കമൻറ്റുകളും ചില ആൾക്കാർ മെസ്സേജുകൾ അയക്കുന്നതൊക്കെ മറ്റുള്ള ചാനലുകാരുമായിട്ട് എന്നെ കമ്പയർ ചെയ്യാം. ഞാനെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പ്രൊഫഷണൽ യൂട്യൂബറല്ല. രണ്ടാമത്തെ കാര്യം, യൂട്യൂബ് എൻ്റെ ഒരു തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളുമല്ല ഞാൻ. അപ്പം അത് കാരണം അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. പിന്നെ ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള ഡ്രൈവറാണ്. അപ്പം എൻ്റെ ഫോണിൽ കൂടിയാണെങ്കിൽ ഫോൺ പിന്നെ വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതും അതിനിടയ്ക്ക് ഞാൻ തന്നെയാണ് ഈ വീഡിയോ എടുക്കണതും അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യണതും അത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യണതും എല്ലാം ഞാൻ തന്നെ. അത് ആക്ഷൻ, ഡയറക്ഷൻ, ആക്ഷൻ എല്ലാം ഞാൻ തന്നെ. ഈ ക്യാമറമാൻ ഇല്ല, ഒന്നുമില്ല, എല്ലാം എൻ്റെ പണ്ടുണ്ട്. ഞാൻ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് അങ്ങനെ എനിക്ക് തന്നെയാണ്. നമ്മളിന്നലെ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ വന്നത്, ഇതിലാണ് വന്നാണ് വെള്ളം കിടക്കണോ കിടക്കണ നോക്കി ഇതിലാണ് നമ്മൾ വന്നത്. ഇപ്പം നമുക്ക് ലെഫ്റ്റ് സൈഡ് ഇനി ലെഫ്റ്റ് സൈഡാണ് ഇനി പോകേണ്ടത്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ നിന്ന് വണ്ടി നിർത്താനുള്ള ഇത് നേരെ പോയി കാക്കിനട ടൗണ്, നമുക്ക് വണ്ടി നിർത്താനുള്ള സൗകര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ആ പമ്പിൽ കൊണ്ടുപോയിട്ട് കയറ്റി നിർത്തിയത്.
അപ്പോൾ വന്നപ്പോൾ നമ്മൾ ഈ റോഡിൽ കഴിഞ്ഞപ്പോൾ ഒരു പമ്പ് കണ്ടോ, അപ്പോൾ ആ പമ്പിൽ കൂടെ നേരെ നിർത്തി. ഇവിടെ റോങ് സൈഡ് കയറി പോണതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ നേരത്തെ ഒരു വെള്ളക്കെട്ട് കണ്ടില്ല, അതുപോലെ ഇപ്പുറത്തെ അപ്പുറത്തെ റോങ് സൈഡിലും വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ടിൽ നമുക്കറിയാത്ത വഴിയാ. ആ വെള്ളക്കെട്ടിൽ കൂടെ ഇറങ്ങി കഴിഞ്ഞാൽ ആ വെള്ളക്കെട്ട് വല്ല കുഴിയാണോ നമുക്കറിയില്ല, ഇനി അതിൽ പോയി പെടാൻ പാടില്ലല്ലോ. അത് കാരണം നമ്മൾ ഇതിൽ കയറി വന്നതാണ്. ഇന്നിനി കാക്കിനഡ ഇറക്കിയിട്ട് ഇനി ഇവിടുന്ന് എന്തെങ്കിലും ലോഡ് കയറ്റണം നാട്ടിലേക്ക്, അതിൻ്റെ ദൈവം എന്തെങ്കിലും ആക്കി തരും. ഇതാണ് നമ്മൾ ആ റോഡിലേക്ക് വന്ന് കയറി. നമുക്ക് അപ്പുറത്തുണ്ട് ആ വഴിക്ക് വരായിരുന്നു. ആ വഴിക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ അതിൽ വന്നു കഴിഞ്ഞാൽ അവിടെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണം വെള്ളത്തിൽ വെള്ളക്കെട്ട് എങ്ങനെ കുഴിയാണോ നമുക്കറിയില്ലല്ലോ. ഇവിടുത്തെ ഒരു രണ്ട് കിലോമീറ്റർ പോയിട്ടൊരു അഡ്രസ്സ് അവൻ എഴുതി തന്നിട്ട് ആ അഡ്രസ്സിൽ നിർത്തി ചോദിക്കണം. ഇവറ്റകളൊക്കെ തെലുങ്കാണെന്നേ പറയണേ, ഇവര് ഹിന്ദി പറയില്ല. തെലുങ്ക് പറയുന്നൊക്കെയാണ്, തെലുങ്കാണ് ഒരു വാക്ക് വരയ്ക്ക് അറിയില്ല. നേരത്തെ പറഞ്ഞതിന്റെ ബാക്കി ഞാനൊരു വ്ളോഗ് ചെയ്യണം ചെയ്യാം എന്ന വ്ളോഗ് എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് വണ്ടിയിൽ പറഞ്ഞ ആളല്ല ഞാൻ. ഞാൻ ജോലിയുടെ കൂടെ വ്ളോഗ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാരണം ഒരുപാട് പോരായ്മകളുണ്ടാവും. കാരണം ഈ വ്ളോഗ് ചെയ്യുന്ന ഒരു തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്ന പ്രൊഫഷണലായിട്ടുള്ള യൂട്യൂബർമാരെ പോലെ ഒന്നും എനിക്ക് ഒരിക്കലും ആവാൻ പറ്റത്തില്ല, ഞാൻ ആവത്തുമില്ല. കാരണം എനിക്ക് യൂട്യൂബിനേക്കാൾ പ്രാധാന്യം എൻ്റെ തൊഴിലിനോടാണ്. എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രൈവറാണ്, ഡ്രൈവറായിട്ട് എൻ്റെ തൊഴിലിനോടാണ്. അപ്പൊ അത് കാരണം പോരായ്മകളുണ്ടാവും. മറ്റുള്ളവരുമായിട്ട് എന്നെ ദയവ് ചെയ്ത് നിങ്ങളാരും കമ്പയർ ചെയ്യരുത്, താരതമ്യം ചെയ്യരുത്. പാടങ്ങളൊക്കെ ഉഴുത് മറിച്ചൊക്കെ സെറ്റപ്പ് ആക്കി ഇട്ടേക്കണവര്. ഇതാണ് നമ്മൾ കാക്കിനടയിലെ പുലർകാല കാഴ്ചകളാണ് നമ്മളിപ്പോ കാണണട്ടാ. അതേപോലെ ഞാൻ പറയാൻ പറയാൻ വന്നൊരു കാര്യം വിട്ടു. ഇന്നലെ നമ്മളാ വന്ന വഴിയില്ലേ, മറ്റേ അമലാപുരം മറ്റേ മച്ചിലിപട്ടണം വഴിയില്ലേ, ആ വഴിയിൽ ഞാൻ വഴി തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞത് മൂന്ന് ടോളേ ഉള്ളെന്നാ പറഞ്ഞേ. പക്ഷെ മൂന്ന് ടോളല്ല, അഞ്ച് ടോളുണ്ട്. അഞ്ച് ടോളെന്ന് പറയുമ്പോ നൂറ്റമ്പത് നൂ ഇരുന്നൂറ് ഇരുന്നൂറിന് മേളിലൊരു ടോളും ഇല്ല നമ്മുടെ വണ്ടിക്ക്. അപ്പൊ നമ്മൾ മറ്റേ വഴിക്ക് വരുമ്പോ എന്റെ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞില്ല, മറ്റേ വഴിക്ക് വരുമ്പോ നമുക്ക് എഴുന്നൂറ് അല്ല സോറി ഏഴ് ടോളുണ്ട്. ഇതിലെ വന്നപ്പോ ഏഴ് ടോളില്ല, രണ്ട് ടോള് കുറവാണ്. പിന്നെ ടോൾ വെച്ച് കമ്പയർ ചെയ്യണേ മറ്റേ വഴിക്ക് പോകുമ്പോ ടോൾ ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് ഒക്കെയാണ് ഒരു ടോള് വരുന്നത്. ഇരുന്നൂറിന് മേളിലാണ് മറ്റേ വഴിക്ക് വരുമ്പോ എല്ലാ ടോളും. പക്ഷെ ഈ വഴിക്ക് ഇന്നലെ വന്നപ്പോ ഏറ്റവും ടോപ്പ് ആയിട്ട് ഇരുന്നൂറ്റി പത്ത് വന്നുള്ളൂ. ബാക്കിയൊക്കെ നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് അങ്ങനത്തെ ടോളുകളായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ലാഭമുണ്ട്. പിന്നെ ഒരു വഴിക്ക് വരുമ്പോ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ സിംഗിൾ വഴി നമ്മൾ വന്ന വഴിനേക്കാളും ഇതിനേക്കാളും തീരെ ചെറിയ പഴയ വഴി തന്നെയായിരുന്നു സിംഗിൾ വഴി. അപ്പൊ അവിടെ ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇച്ചിരി കട്ടറുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഓടിച്ച് വരാനൊക്കെ നല്ല സൗകര്യമുള്ള വഴി തന്നെയാണ്. പോലീസ് ആർ ടി ഒ അങ്ങനത്തെ ശല്യങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിൽ പിന്നെ ആന്ധ്രയിലെ ആർ പോലീസിന്റെ ശല്യമില്ല, ആർ ടി ഒമാരുണ്ടാവും. ഇതാ ഈ വഴിയിലാകുമ്പോൾ അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ പിന്നെ ഉള്ളത് ഹോട്ടലുകൾ ഒക്കെയാണ് കുറവാണ്, വളരെ കുറവാണ് ഹോട്ടലുകൾ. അല്ല വഴിയിൽ തിരക്കുന്നുണ്ട് സാധനം ഇല്ല വഴിയിൽ. നമ്മളെ ഇവിടുന്ന് തിരിഞ്ഞു പോണം.
ഇവിടുന്ന് തിരിഞ്ഞ് ഇവിടെ ചെറിയ മഴയുണ്ട് കേട്ടോ. കാലത്ത് രാത്രി വന്നപ്പോഴുണ്ടായിരുന്നു മഴ. ഇവിടെ എവിടെയോ ആണ് ഹാഫ് കിലോമീറ്റർ പോയാലായെന്ന് പറയുന്നു. ഇവിടെ കാക്കിനഡ ടൗണിലേക്ക് പോണ വഴിയാ. നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കി. എന്താ കാരണം ഈ ഭാഗത്ത് എവിടെയോ ആണ് ഇറക്കണം. അപ്പോൾ പാർട്ടിനെ വിളിച്ച് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഒരു കടക്കാരൻ്റെ അടുത്ത് നിർത്തി സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ആളെ കൊണ്ട് സംസാരിപ്പിച്ചു. അപ്പോൾ ഈ കടയിലത്തെ ചേട്ടനെ കൊണ്ട് സംസാരിപ്പിച്ചു. അപ്പോൾ ആള് പറഞ്ഞു വണ്ടി ഇവിടെ നിർത്തി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടി ഇവിടെ നിന്ന് കയറ്റി ഒതുക്കിയിടാം അവിടെ. ആളിപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അവിടെ നിൽക്കുന്നത് ഒതുങ്ങിയിട്ടാണ് നിൽക്കണം. എന്നാലും വണ്ടി ലേശം കയറ്റി നിർത്താം. ഏ നമ്മുടെ സ്വാമി വന്നു കേട്ടോ. നമ്മുടെ സ്വാമി വന്നു. കാലത്ത് തന്നെ മഴ ചാറ്റൽ തുടങ്ങി. നല്ലൊരു മനുഷ്യനാട്ടാ. നമ്മളവിടെ ലോഡ് കയറ്റിയപ്പോൾ ആളുടെ ഇടപെടൽ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി നല്ല മനുഷ്യന്മാർക്കല്ലേ ഇങ്ങനെ മുപ്പത്താറ് വർഷമൊക്കെ ഫ്രീ ആയിട്ട് അന്നദാനം ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർക്ക് പറ്റില്ലല്ലോ. പണ്ടൊരു ചെറിയ ഗല്ലിക്കകത്തേക്ക് കയറിയുണ്ട്, എന്താവോ ഇവിടെ ഗല്ലിയിലെല്ലാം കുഴപ്പമില്ല. കേബിളുകളൊക്കെ താന്ന് കിടക്കണ്ടാവും, അതാണ് വിഷയം. മറ്റേ സ്വാമി വിട്ടുപോയി. അവിടെ പോയാൽ വണ്ടി തിരിക്കാനൊക്കെ പറ്റുമോ? ഏറെക്കുറെ സ്ഥലമായി തോന്നുന്നുണ്ട്. ഇത് എനിക്ക് തോന്നണ സ്വാമിയുടെ വീട്ടിലിറക്കി വെക്കണമെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഉള്ളിലേക്ക് പോകണ്ട. സ്വാമി നമ്മളെ മറ്റേ ചെറിയ വണ്ടി പിക്കപ്പൊക്കെ പോണ വഴിക്കൊക്കെ കൊണ്ടുപോകണം തോന്നുന്നുണ്ട്. ഇതൊക്കെ മരത്തിന്റെ കൊമ്പൊക്കെ കാണാം. ഇതേ ചെറിയ വഴിയിലേക്ക് ഉള്ളിലേക്ക് പോകണ്ട. ഇറങ്ങിപ്പോയി നോക്കാം, അതാ ബുദ്ധി. അല്ലെങ്കിലേ പണി പാളും ചിലപ്പോ.
ഈ ഗല്ലിയിലകത്ത് പോയിട്ടാണ് ലോഡ് ഇറക്കണേ. അപ്പോൾ അവിടെ പോയി നോക്കി വണ്ടി കയറി പോകും. ഈ മരത്തിൻ്റെ കൊമ്പൊക്കെ ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ മരത്തിൻ്റെ കൊമ്പ് കഷ്ണങ്ങളാ. സാധനത്തിൻ്റെ ഇതിൻ്റെ അകത്തേ ഒക്കെയാണ് നമുക്ക് പോണ്ടേ. ഇതിനകത്തേക്ക് കയറലൊരു ടാസ്ക് തന്നെയാട്ടാ. ഉണ്ട്, അതൊക്കെ മാറ്റി. ആ അതിനകത്തേക്ക് ഗല്ലിക്ക് അകത്തേക്ക് കയറല് മരമൊക്കെ ആയിട്ട് മുട്ടിയിട്ട് നിൽക്കണ്ട. ഇത്ര ഗ്യാപ്പിലെ കയറണം, ഒരു ടാസ്ക്കാണ് അതിനകത്തേക്ക് കയറല്. നമ്മളങ്ങനെ വണ്ടി ദൈവം സഹായിച്ച് ഉള്ളിൽ കയറി. ഇനി പായ കട്ടാക്കില്ല, മഴയാ. അവിടെ ലോഡ് കയറ്റിയപ്പോഴും മഴ. നമ്മൾ യൂണിഫോമൊക്കെ മാറി ഒക്കെ നല്ല ഗംഭീര മഴ. ഗംഭീര വെച്ചാൽ ചാറ്റ മഴയാണ്. ഇനി പായ കട്ടാക്കിട്ടെ, അതാണ് വണ്ടി അകത്ത് വന്നു. ഇനി പായ കട്ടയച്ചിട്ട് ലോഡറൊക്കെ എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി അവർ ഇറക്കി തരുന്ന വിചാരിക്കുന്നു. പിന്നെ ഇവിടെ വേറെ വണ്ടികളൊന്നും വരാനില്ല. ഇതാണ് ആ സ്വാമിയുടെ ഇത്. പിന്നെ ലോഡറക്കാൻ നോക്കട്ടെ കേട്ടോ. നാട്ടിൽ നിന്ന് പോന്നിരുന്ന് കുളിച്ചെന്ന് ഇവിടെ വന്ന്. അപ്പോൾ നമ്മളെ കെട്ടൊക്കെ അഴിച്ചു കൊടുത്ത് പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഒന്ന് കുളിക്കാനും പറ്റി. കുളിക്കാൻ പിന്നെ കുളിച്ചു. ഇനിയിപ്പോൾ മഴയാണ്, പണിക്കാർ പറഞ്ഞ ലോഡറക്കണമെങ്കിൽ. ഇതുണ്ടോ വണ്ടി? വണ്ടി വീട് പിടിക്കാൻ ആളുണ്ടായിരുന്നു. ഇങ്ങോട്ട് കയറി വരണ വീട് കയറി വരുന്നത് ഭയങ്കര ടാസ്ക്കായിരുന്നു. അതായത് ഓട്ടോറിക്ഷ പോണ വഴിയത്. അല്ല, മഴ ആദ്യം നോക്കാം നമുക്ക്. ഇനി ഇവിടുന്ന് വണ്ടി പുറത്തേക്ക് ഇറക്കണമെങ്കിലാണ് പണി. ഇവിടെ ഇതിനകത്തേക്കിങ്ങനെ കയറാൻ വേണ്ടിയിട്ട് മൂന്നാല് പ്രാവശ്യം എടുത്ത് ഞാൻ. ഇവിടുന്ന് ഇതൊക്കെ അവർ മാറ്റിയതപ്പോ എന്താ ഇതിനുള്ളിലേക്ക് ഈ ബോർഡ് പ്രശ്നമായിരുന്നു. അതുപോലെ ഈ മരത്തിൻ്റെ നമ്മുടെ ഹൈടെക് നമ്മുടെ ആദിദേവായിരുന്നു ഈ കിടക്കില്ലായിരുന്നു കേട്ടോ. ഇതിനകത്തേക്ക് ആദിദേവ വണ്ടിയായിരുന്നു ഈ കിടക്കില്ല. ആദിദേവും ജോളിയാണെങ്കിൽ കിടക്കില്ല. കാരണം മരത്തിൻ്റെ കൊമ്പ് തൊട്ടി ഇത് കഷ്ടി ഒരു ഇത് ഇത്രയും ഗ്യാപ്പിലാണ് കടന്നു പോയത്. ഞാനൊരു മുപ്പത്താറ് പ്രാവശ്യം ഇറങ്ങി നോക്കി, എന്നിട്ടാണ് കടന്നത്. ഇതാണ്. പിന്നെ അത് അവിടെ ഈ വഴി ഇത് ഇതാ ബൈക്ക് തിരിയണ കൂടെ തിരിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇതാണ് സ്ഥലം. ഇനിയിപ്പോൾ ലോഡ് ഇറക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും ലോഡ് സെറ്റ് ആക്കണം. ഞാൻ നോക്കണേ ഇവിടുന്ന് നേരെ റിവേഴ്സ് പോകുമായിരിക്കും നല്ലതെന്ന് തോന്നുന്നുണ്ട്. ലോഡ് മൊത്തം അല്ല, അവിടുന്ന് കയറ്റിയപ്പോഴും നനഞ്ഞാണ്, നമ്മുടെ കുഴപ്പം കൊണ്ടല്ല. കയറ്റി അങ്ങനെ നമ്മുടെ ലോഡ് ഇറക്കൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഒരു പണിക്കാരിപ്പോൾ വന്നോളൂ. ഇപ്പോൾ യൂട്യൂബ് യൂട്യൂബ് തെലുഗു മാലും ഹിന്ദി हम लोग का यूट्यूब चैनल है।
అయ్యప్ప స్వామి కూడా అక్కడ నుంచా?
मुझे हिंदी मालूम है, यो तेलुगु मालूम नहीं भैया। ഇത് ഇറക്കണം, ഇവിടെ ഇറക്കി വെക്കണം.
తమిళనాడా?
തമിഴ്നാട് नहीं, केरला
కేరళ నుంచా?
नहीं, माल शबरीमला से लेके आया।
అక్కడ నుంచా?
तेलुगु ना।
శబరిమల దగ్గర నుంచి.
हाँ, शबरीमला से लेके आएगा माल, पंबा से।
ఓకే.
ഞാനും കുപ്പായം മാറി, ലോഡറക്കാൻ ആളില്ല, ഞങ്ങൾ കുപ്പായം മാറി. ആ കന്ന മറ്റേ വലിയ സാധനമൊക്കെ ഇറക്കാനേ ആളില്ല ഇവിടെ. എന്താ ഇവർ പണിക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം നമ്മളും സാധനമൊക്കെ ഇറക്കണം, മൂന്ന് പേരെ കൊണ്ട് പറ്റില്ല. അപ്പം ഞാനും കൂടി കുപ്പായം മാറി, നമ്മളും നമ്മളും പണിക്കാരനായി. അല്ല, ഇത് നമുക്കത് വലിയ കാര്യം ഒരു കാര്യം സംഭവമൊന്നുമല്ല. നമ്മളെല്ലാവിടെ പോലും നമ്മളൊക്കെ ലോഡ് ഇറക്കണ പല വീഡിയോയിലും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേഗം പോയി ഇറക്കട്ടെ. അങ്ങ് നമ്മൾ ലോഡ് മൊത്തം ഇറക്കി വീണ്ടും പോയി കുളിയും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞു. ആകെ ഞാൻ ഇറക്കണം എന്ന് വിചാരിച്ചില്ല, ഇവർ ഇറക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറ്റാൻ ആളാണ്, ഞാനും കൂടി. അപ്പം നമ്മൾ കയറി ഇറക്കി പരിപാടി കഴിഞ്ഞു. വണ്ടി മൊത്തം കാലിയാക്കി. അത് കഴിഞ്ഞ് പോയി കുളിച്ചും വന്നു ഞാൻ. ഇതാണ്ടോ വണ്ടി മൊത്തം കാലിയായി, വണ്ടി മൊത്തം കാലി. ഇത് ഇവിടെ ഞാനോട് കൂടിയ കാരണം ഇവിടുന്ന് ആദ്യം നമ്മൾ ആ ഡ്രമ്മൊക്കെ അല്ല മറ്റേ കന്നാസൊക്കെ ഇവിടെ ഇറക്കി വെക്കും. എന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് കയറ്റും, പിന്നെ മുകളിലേക്ക് കയറ്റും. അത് ബാക്കി അവർ അതിനകത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നല്ലോ, പണിക്കാർ മൂന്ന് പേരെ വന്നുള്ളൂ. പിന്നെ ഇവർ രണ്ടുപേരും ഞാനും കൂടെ കൂടി ഇറക്കി. നമ്മളിങ്ങനെ ലോഡ് ഇറക്കുമ്പോഴേ ഇതിന് മുമ്പ് പല പ്രാവശ്യം ലോഡ് ഇറക്കണമെങ്കിൽ എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഈ ലോഡ് ഇറക്കാൻ ഡ്രൈവർമാർ ഇറക്കണം? ഞാൻ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ ഇപ്പം വിടുന്ന ഒരു അഞ്ഞൂറ് റുപ്യ അല്ലെങ്കിൽ അങ്ങനെ പോയാലും ഇപ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യ എനിക്ക് കിട്ടും. അഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ എനിക്കിന് ചിലവിനുള്ള കാശായി. ഇല്ല നമ്മൾ ഇറക്കാണ്ട് മിണ്ടാണ്ട് കൈ കിട്ടി നിൽക്കുക ഒരു പൈസ തരില്ല, മനസ്സിലായോ? പിന്നെ ഇറക്കിയാൽ അവർ ആ സാമി എനിക്ക് എന്തായാലും ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടും. അപ്പോൾ അഞ്ഞൂറ് റുപ്യ കിട്ടുമ്പോൾ എനിക്കുള്ള ചിലവിനുള്ള കാശായില്ലേ. പിന്നെ നമ്മളെ സ്വന്തം ലോഡ് വരുമ്പോൾ ഞാൻ ഇറക്കി കൊടുക്കും, അവിടുന്ന് എനിക്ക് കാശ് കിട്ടും. അത് പിന്നെ കാശ് കിട്ടുന്ന ഉറപ്പുണ്ട്. ഇവിടുന്ന് പിന്നെ ഉറപ്പില്ല, എന്നാലും എന്തായാലും സ്വാമി തരാതിരിക്കില്ല. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളടുത്ത് പോട്ടെട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമുക്കൊരു അഞ്ഞൂറ് റുപ്യ ചായ പൈസ കിട്ടി. നമ്മളിതിന് വേണ്ടി ചെയ്ത, അല്ലെങ്കിൽ നമുക്ക് ഈ റോഡിൽ നിന്ന് ഇവർക്ക് പൈസ തരേണ്ട കാര്യമില്ല. കാരണം നമ്മൾ വെറുതെ എന്തിനാ വണ്ടിയിൽ നിന്ന് വലിച്ചങ്ങ് വെച്ച് കൊടുക്കുക. ചെറുതൊരു നട്ട് പണികളൊക്കെ ചെയ്ത് അവരുടെ കൂടെ നിന്നെന്ന് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് ഈ വണ്ടിയിൽ നിന്ന് നമ്മുടെ വണ്ടിയിൽ നിന്ന് വലിച്ചങ്ങോട്ട് പുറയിലേക്ക് ഇട്ട് കൊടുത്തു അവരുടെ കൂടെ. അപ്പോൾ അവരുടെ കൂടെ ആളുണ്ട്, നമ്മുടെ സൈഡിൽ പിടിച്ചു. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ചെറുതായിട്ട് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടിയില്ല. ഇപ്പോൾ അല്ലെങ്കിൽ ഇവർ ട്രാൻസ്പോർട്ടിലുള്ളവർക്കൊന്നും കിട്ടി, ഇങ്ങനത്തെ ലോഡുകൾക്കൊന്നും തരാറില്ലേ. വണ്ടി തിരിച്ചെടുത്ത് ഈ ഭായിമാരെ കൂട്ടിയിട്ട് ഇവരെ കൂടെ കൂട്ടിയിട്ട് വണ്ടി തിരിച്ചത്. ഇനി ഇവിടുന്ന് ഇത് ഇത് ഈ സാധനം ഇറങ്ങലൊരു ടാസ്ക്കാണ്. അപ്പം ആ ബൈക്ക് വന്നില്ല, അത് അങ്ങനെ നമുക്ക് റൈറ്റാ പോകണം, അതൊരു ടാസ്ക്കാണ്. ബൈക്ക് അല്ല അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ആ ഭായിമാരവിടെ നിൽക്കുന്ന സൈഡ് പറയണ്ട പാവങ്ങൾ പണിക്കാർ നമ്മളെ കളഞ്ഞിട്ട് പോയില്ലേ അവര്. ബൈക്കൊന്ന് മാറ്റണം. മര്യാദക്കാരെ ആൾക്കാരാട്ടോ അവര് ഭായിമാര്. അവര് നമുക്ക് വഴിയെല്ലാം പറഞ്ഞാണ് റോട്ടിലെത്തി. മര്യാദക്കാർ ചെക്കന്മാരാട്ടാ ഭായിമാര്. അത് നമ്മളെന്താ കാര്യം ഞാൻ പറയാം, നമ്മളെ ലോഡറൊക്കെ ഇപ്പോൾ അവരുടെ കൂടെ കൂടി നിന്നപ്പോൾ നമുക്ക് രണ്ട് ഗുണമുണ്ട് ഇപ്പോൾ. അല്ലെങ്കിൽ നമ്മളെ വലിയ പോസിറ്റീവ് മാറി നിന്ന് കഴിഞ്ഞാൽ ആ ഉണ്ട് അവരാണ് അവർ ഇത് വന്ന് നിൽക്കണ്ട. നമ്മളവിടെ വലിയ ലോഡറൊക്കെ നമ്മളെ വലിയ വലിയ സഹായിക്കാണ്ട് പോസിറ്റീവ് നിന്ന് കഴിഞ്ഞാൽ ഇവർ നമ്മളിപ്പോൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യം അവർക്കില്ല. Thank you, bye. Okay. അങ്ങനെ നമ്മൾ റോഡിൽ കയറി നമുക്ക് നേരെ പോണത് രാജമന്ത്രി. രാജമന്ത്രി പോയിട്ട് എന്തെങ്കിലും ലോഡ് കയറ്റിയിട്ട് നമുക്ക് നാട്ടിലേക്ക് വരണം.
നാട്ടിലേക്ക് എവിടേക്കൊക്കെ കിട്ടണം കയറ്റും. രാജമന്ത്രി എന്നൊക്കെ എന്തായാലും എവിടേക്കുള്ള ലോഡെന്ന് നോക്കാ അവിടേക്ക് നമ്മൾ കയറ്റും. അങ്ങനെ നമ്മൾ കാക്കിനഡ ടൗണിന്റെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞോ. Thank you visit, thank you Kakinada municipal Kakinada municipality കേട്ടോ, മുനിസിപ്പൽ കോർപ്പറേഷൻ കാക്കിനഡ കേട്ടോ, മുനിസിപ്പൽ കോർപ്പറേഷനാണ് കാക്കിനഡ. അങ്ങനെ കാക്കിനഡയിലെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഞാൻ കാലത്ത് നേരായിട്ട് ഒരു സാധനം കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി എന്തെങ്കിലും കഴിക്കണം. ഇപ്പൊ സമയം എത്ര? രണ്ട് രണ്ട് മണി അല്ല പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ. ഒരു സാധനം കഴിച്ചില്ല. അപ്പൊ ആ ലോഡൊക്കെ ഇറക്കാൻ വയ്യണ്ടേ. ഇനി എന്തെങ്കിലും കഴിക്കുക, അടുത്ത ലോഡിൻ്റെ കാര്യങ്ങൾ നോക്കുക. നമ്മളവിടുന്ന് ലോ മറ്റേ കാക്കിനഡ കഴിഞ്ഞിട്ട് ഒരു പൈപ്പ് വന്നപ്പോൾ രാജമന്ത്രി റോഡ്, രാജമന്ത്രി പോണ റോഡാണ്. അപ്പോൾ ഇവിടെ ഒരു വണ്ടി സൈഡാക്കി നിർത്തി, പമ്പിൻ്റെ ഡൗൺ സൈഡാക്കി നിർത്തിയേക്കാ. എന്താണെന്ന് വെച്ചാലേ ഇനി അടുത്ത ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് പ്ലാൻ ചെയ്യണം. അത് വിശാഖപട്ടണം പോകണോ? അപ്പോൾ ഞാൻ വിശാഖപട്ടണത്തെ ടീമിനെ വിളിച്ചിട്ടുണ്ട്, രാജമന്ത്രിത്തെ ടീമിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഫ്യൂച്ചർ പ്ലാൻ എന്താണ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിർത്തിയേക്കണേ. ഓ ഇവിടെ ഇവിടെ മഴ തുടങ്ങിട്ടോ. മഴ തുടങ്ങാ മഴയുണ്ട്, നല്ല കുഴപ്പമില്ലാത്ത മഴയുണ്ട് ഇവിടെ. ഇതാ പറഞ്ഞോക്കിയ ആന്ധ്രാപ്രദേശിന്റെ സ്റ്റേറ്റ് ബസ് പറഞ്ഞ പറഞ്ഞോക്കിയ. നമ്മൾ ശരിക്കും ഈ വഴിക്കായിരുന്നു വരണ്ട ഇന്നലെ. അതായത് നമ്മള് നമ്മുടെ ഇവിടേക്ക് പോയില്ലേ, കാക്കിനടയ്ക്ക് വരേണ്ടത് ശരിക്കും രാജമന്ത്രി വിജയവാഡ വന്ന് വിജയവാഡ നിന്ന് രാജമന്ത്രി വഴിക്ക് നമ്മൾ ഇന്നലെ വരേണ്ട വഴി ഇതായിരുന്നു. നമ്മളിങ്ങനെ നല്ല സത്യേട്ടനെ കണ്ട് അങ്ങനെ ചോദിച്ചു അങ്ങനെ ഷോർട്ട് വഴിക്ക് ചാടി കയറി പോന്നാ. അല്ല, നമുക്ക് ഷോർട്ട് വഴിക്ക് വന്ന കാരണം സത്യേട്ടൻ പറഞ്ഞ രണ്ട് ടോളെന്ന് പറഞ്ഞാൽ, പക്ഷെ നമുക്ക് ഞാൻ പറഞ്ഞ അഞ്ച് ടോൾ വന്നു നമുക്ക്. എന്നാലും നമുക്ക് രണ്ട് ടോള് ലാഭം കിട്ടി. രണ്ട് ടോൾ എന്ന് പറയുമ്പോൾ രണ്ട് ടോള് ലാഭം കിട്ടി. പിന്നെ ഇവിടെ വന്നിട്ടൊക്കെ ഒരു ടോള് മാത്രമേ കണ്ടുള്ളൂ, ഇരുന്നൂറുടെ മേളിൽ പോയുള്ളൂ, ഇരുന്നൂറ്റി ഇരുപത് കണ്ട്. ബാക്കി എല്ലാ ടോളും നൂറ്, നൂറ്റി നാൽപ്പത്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത് അങ്ങനത്തെ റേറ്റാണ്. അപ്പോൾ നമുക്ക് ലാഭമല്ലേ. മറ്റേ വഴിക്ക് പോയിരുന്നെങ്കിൽ ടോള് കൂടിയേനെ. അപ്പോൾ അത് ലാഭമാണ്. പിന്നെ ഡീസലും കുഴപ്പമില്ല, സിംഗിൾ വഴി. പിന്നെ ഒരു പത്ത് കിലോമീറ്ററോളം ഇച്ചിരി മോശം ഉണ്ടായിരുന്നു. അത് അത്ര വലിയ മോശം മോശം എന്ന് പറയാനും പറ്റില്ല. നല്ല മഴ, ഇവിടെ മഴ ആണെങ്കിൽ ലോഡ് കയറാനും ബുദ്ധിമുട്ടാണ്. എന്താവോ നാളേക്ക് ലോഡ് എന്തായാലും മഴ ഇല്ലെങ്കിൽ ലോഡ് എന്തായാലും കിട്ടിയേനെ. ഞാൻ രാജമന്ത്രി നമ്മുടെ ലക്കി ട്രാൻസ്പോർട്ടിലേക്ക് പോകാന്ന് വെച്ചിട്ടാ. ഞാൻ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വണ്ടി നിർത്തിയാണ്. സാഹു പഞ്ചാബി ധാബ, ഫാമിലി ധാബ, പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടു. ഇവിടെ റോഡ് ഫോർ ലൈൻ ആക്കാനുള്ള പരിപാടിയാ, പണി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ നോക്കട്ടെ കേട്ടാ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വന്നു കേട്ടോ. തന്തൂർ റൊട്ടി തന്നെയാണ് വന്നേക്കണത്. പക്ഷെ അത് പഞ്ചാബി ധാബ എന്നല്ല പേര് മാത്രമേ ഉള്ളൂ. നമ്മുടെ വണ്ടി അവിടെ ദൂരെ നിർത്തിയേക്കാം നമ്മൾ. ഞാൻ എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ ഇതേപോലെ വണ്ടി കാണാവുന്ന രീതിയിൽ നമ്മൾ നിർത്തുള്ളൂ. എന്താ കാരണം എന്ന് വെച്ചാലേ വണ്ടി നമ്മൾ ഈ ആന്ധ്രയിൽ വെച്ചാൽ ലോക്കൽ ആൾക്കാരാണ്, അവന്മാർ വണ്ടിക്കകത്ത് ചാടി കയറും. പറയാൻ പറ്റില്ല എപ്പോഴാണ് കയറുമെന്ന് പറയാൻ പറ്റില്ല. കാരണം വണ്ടി കാണണം നമുക്ക്. ഈ ആന്ധ്രയിലത്തെ ഒരു പ്രത്യേകതയാണ്, ഇവന്മാർ ബൈക്കൊക്കെ കൊണ്ടുവച്ച് നൈസായിട്ട്, ഇതിപ്പോൾ അത് നിങ്ങളുടെ ടീമുണ്ടോ അങ്ങനത്തെ ആൾക്കാരാണ് വന്ന് നൈസായിട്ട് വന്ന് ഗ്ലാസ്സൊക്കെ പൊട്ടിച്ച് അകത്ത് കയറുക. അങ്ങനത്തെ ഒരു സ്ഥലമാണ് അത്. അത് മാത്രമുള്ള ഈ ആന്ധ്രയിലെ പ്രശ്നം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളൊരു കാര്യം പറയാൻ മറന്നുപോയി. അതിപ്പോൾ ഭക്ഷണം കഴിച്ചോണ്ട് നമ്മൾ ഓർത്തെ നോക്കിയാൽ കറി കണ്ടോ, ഇത് മൂന്നാൾക്ക് കഴിക്കാനുള്ള കറിയുണ്ട്. കറി ഭയങ്കര അളവ്, എന്ത് മേടിക്കുമോ കറിക്ക്, അതാണ് ഇനി അറിയല്ലോ. ഒന്ന് കറിയാ.
എനിക്ക് എവിടെ ഭക്ഷണം കഴിച്ചാലും മുളക് എനിക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ച് വണ്ടി എടുത്ത് പോന്നു. സാഹു പഞ്ചാബി ധാബ നല്ല സൂപ്പർ റൊട്ടിയും. നമ്മൾ പഞ്ചാബി ധാബയിൽ നിന്ന് കഴിക്കുന്ന അതേ സെറ്റപ്പ്. പക്ഷേ ആന്ധ്രാക്കാരുടെയാണ് സാധനം, പേര് മാത്രമേ ഉള്ളൂ പഞ്ചാബി ധാബ എന്ന്. നന്നായിട്ട് വയറ് പറഞ്ഞു. വയറെന്ന് വെച്ചാൽ കറി ബാലൻസായി കറി. ഞാൻ അവിടെ വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ അവിടെ അവർ ചോദിച്ചു എന്താ വീഡിയോ? ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബിലാണെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞു. അവിടെ കുറച്ച് നമ്മളെ വണ്ടി എടുക്കുന്ന ഭക്ഷണം കഴിഞ്ഞ തൊട്ടപ്പുറത്ത് ലേഡീസൊക്കെ, നമ്മൾ ലേഡീസിനെ തന്നെ എടുക്കണേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവർ പറഞ്ഞു ഭക്ഷണം ഇവിടെ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്ത് ലേഡീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കാം എന്താണെന്നറിയത്തില്ല. പിന്നെ ഞാൻ അതാണ് ഞാൻ പുറത്ത് വന്നിട്ട് ഇപ്പോൾ എടുക്കണേ. പിന്നെ ഈ നേരെ ഓഫീസിലേക്ക് പോട്ടെ. നല്ല ബെസ്റ്റ് മഴ ഇവിടെ. ഇവിടെ മഴ ആയി കഴിഞ്ഞാൽ പെട്ടു പോകും. എന്താകുമോ? ഇന്നലെ വഴിക്ക് വരാൻ ഞാൻ ഇന്നലെ നന്നായിട്ടാ. കാരണം നമ്മളെ കാക്കിനടന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞില്ലേ, അത് തിരിഞ്ഞിട്ട് വഴി ഭയങ്കര ശോകാ. ശോകം എന്ന് പറഞ്ഞാൽ റോഡ് പണി വേണ്ട, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല, റോഡ് പണി കാരണേ ജാമും പുട്ടും കുഴിയും കട്ടിങ്ങും. നമുക്ക് ഈ വഴിക്ക് വന്നാൽ ഇന്നലെ ചെലവ് കൂടിയാനെ. എൻ്റെ ദൈവം തമ്പുരാൻ തന്നെ ആ നേരത്തെ തോന്നിപ്പിച്ച് അങ്ങനെ പിടിപ്പിച്ചതാ. ഇതുണ്ടോ, ഇതേപോലെ ഒരു ഗിയർ മാറി ടോപ്പ് ഗിയർ എത്തുമ്പോഴത്തേക്കും ഇതേപോലെ തിരുവാ. ചില സ്ഥലത്തൊക്കെ അടാര് കുഴി കുഴികളും. അല്ല ഇപ്പോൾ ആന്ധ്രയിലത്തെ കാര്യം കാരണം പെട്ടെന്ന് റോഡ് പണി. പക്ഷെ ഇവിടെ അത്ര സ്പീഡൊന്നും കാണാനില്ല കേട്ടോ പണിയുടെ. ശ്രീ കുസുമം സത്യനാരായണ പൗൾട്രി കോംപ്ലക്സ്. ഇതാ കാണുന്നൊക്കെ കോഴി ഫാമുകളാണ്. കോഴി ഫാം ഇവിടങ്ങളിലൊക്കെ കണ്ടമാനം കോഴി ഫാമുകൾ കാണാം. കണ്ടമാനം അതുപോലെ ഫാക്ടറികളും. ഫാക്ടറി അധികം നെല്ലിൻ്റെയാണ്, അരിയുടെ. നമ്മുടെ നാട്ടിലേക്ക് പറഞ്ഞാൽ ഇന്നലെ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലേക്ക് പറഞ്ഞ അരിയിൽ, അതായത് രാജമന്ത്രി ബാംഗ്ലൂരിൽ നിന്ന് കണ്ടമാനം അരി നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. ഇതാണ്ടോ ഫാക്ടറികളുണ്ടോ? കണ്ടമാനം ഫാക്ടറികളാണ്. ഇതെന്ത് ഫാക്ടറിയാണ്? അരി നെല്ല് തന്നെയാവും. ഇവിടങ്ങളിലൊക്കെ ഓരോ ഫാക്ടറികളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൊതിയാവും. കേരളത്തിൽ മാത്രമാണ് ഈ ഫാക്ടറികളും ഒക്കെ കുറവ്. ഒന്നെങ്കിൽ സർക്കാർ പൂട്ടിക്കും, അല്ലെങ്കിൽ യൂണിയൻകാർ പൂട്ടിക്കും. നമ്മളിപ്പോ ഒരു ഫാക്ടറി അടുത്തത് കാണാം കേട്ടോ. എണ്ണപ്പനത്തോട്ടങ്ങള്. ഒരു വണ്ട യൂണിവേഴ്സിറ്റി കണ്ട്, ആദിത്യ യൂണിവേഴ്സിറ്റി. ഇതുണ്ടാ റോഡ് പണീനെ. പക്ഷെ ഇവിടെ വലിയ സ്പീഡ് കാണാനില്ല കേട്ടോ. നമ്മൾ സാധാരണ ആന്ധ്രയിലെ വെച്ച സ്പീഡ് ഒന്നും ഇവിടെ നോക്കിയിട്ട് കാണാനില്ല. ഇവിടെ പണി എന്തോ പ്രശ്നമായിട്ട് നിൽക്കാൻ തോന്നുന്നുണ്ട്. സാധാരണ ആന്ധ്രയിൽ പണിക്ക് നല്ലൊരു സ്പീഡ് ഉണ്ടാവാറുണ്ട്.
നമ്മൾ കാരണം നമ്മൾ പോണ വഴിക്ക് നമ്മൾ കാണാം ആന്ധ്രയിലൊക്കെ പണി ചെയ്യുമ്പോൾ സ്പീഡ് ഉള്ളത് പോലെ നമുക്ക് തോന്നും. ഇവിടെ നിന്ന് ഒരു വലിയ സ്പീഡുള്ളത് പോലെ നമുക്ക് തോന്നണില്ല. അതാ നിൽക്കണതൊക്കെയാണ് എണ്ണപ്പനത്തോട്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മളങ്ങനെ ആ നശിച്ച റോട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് വന്ന് കയറിട്ടാ. നോക്കിയേ പശുക്കൾ നോക്കിയേ, റോട്ട് മാറാ മണ്ടയ്ക്ക് ശേഖര റോട്ടിൽ നിന്ന്. അയ്യോ ഈ വഴിയായിരുന്നു പോകണ്ടോ. അങ്ങനെ നമ്മൾ ചെന്നൈ കൊൽക്കത്ത ഹൈവേയിൽ വന്നു. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, രാജമന്ത്രി ഇങ്ങോട്ട് വന്നിട്ട് ഫസ്റ്റ് സെക്കൻഡും ഫസ്റ്റ് സെക്കൻഡും തന്നെ. ഇന്നലെ ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ഉള്ള ഡീസൽ മുഴുവൻ പോയനെ. ഡീസലും ടോളും എല്ലാം കൂടി നല്ലൊരു ബല നഷ്ടം വന്നേനെ മുതലാളിക്ക്. ഇന്നലെ വഴിക്ക് വരാഞ്ഞത് നന്നായി. അങ്ങനെ നമ്മൾ എൻ എച്ച് ഫൈവിലേക്ക് വന്ന് കയറിയിട്ട് നമ്മൾ ഹൈവേയിൽ വന്ന് കയറി. ഈ ഹൈവേ തന്നെയാണ് ആളുടെ ഓഫീസ്. നമ്മളങ്ങനെ നമ്മുടെ ഓഫീസിന്റെ ഭാഗങ്ങൾ എത്താറായി. ഇവിടേക്ക് എത്തുമ്പോ മഴയുടെ പവർ കൂടി കൂടി വരികയാണല്ലോ. ഏമേ പെട്ടെന്ന് തന്നെ ലോഡായാൽ മതിയായിരുന്നു. ഈ ആന്ധ്രയിലൊക്കെ മഴയായി കഴിഞ്ഞാലേ ഭയങ്കര ശോകാവസ്ഥ കൊടുത്തത്. കൽക്കരി പോണ കൽക്കരി കൽക്കരി മഴ മഴ മഴ. നമ്മളങ്ങനെ വിജയവാഡയ്ക്കൊക്കെ തിരിയണം പിന്നെ മറ്റേ വഴിയിലേക്ക് എത്തി. അതായത് ഇപ്പോഴത്തെ എൻ എച്ച് പതിനാറ്. പണ്ടൊക്കെ പറഞ്ഞ വണ്ടികളൊക്കെ അറിയാം. ഇപ്പൊ ആ വഴി ഓപ്പൺ ആയിട്ടൊരു മൂന്നാല് കൊല്ലം ഇല്ലായിരുന്നു. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയണ വഴിയാണ് വിജയവാഡ ഒക്കെ പോണ ഇപ്പൊ വഴി. പുതിയ വഴി, പുതിയ ചില മൂന്നാലഞ്ച് കൊല്ലം ആയി വഴി വന്നിട്ട്. ഈ അണ്ണന്മാരൊക്കെ അങ്ങോട്ട് ആ വഴിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോണ വണ്ടികളാ ഒക്കെ തിരിയണ. നമ്മളെ നില ലോഡെടുക്കാൻ വരേണ്ടതും ആ വഴിക്കായിരുന്നു. വഴി ഇതായിരുന്നു പഴയ എൻ എച്ച് ഫൈവ് ആയിരുന്നപ്പോഴുള്ള ഹൈവേ. അന്ന് നമ്മൾ നേരത്തെ കണ്ട വഴി കൂടെ വണ്ടികൾ പോലായിരുന്നു. ആ വഴി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലങ്ങോട്ട് ഓപ്പൺ ആയത്. അപ്പോൾ ആ സമയത്താണ് ഗോദാവരി നദിയുടെ നടുക്കൂടെ പാലം പണത്. അങ്ങനെയാണ് ആ വഴി അവിടെ ഓപ്പൺ ആയത്. നമുക്കൊരു ആ അഞ്ചെട്ട് പത്ത് കിലോമീറ്റർ പോകണം നമ്മുടെ ഓഫീസിലേക്ക്, രാജമന്ത്രി. അവിടെ പോയി ഇങ്ങനെ ആയാൽ മതി. ഞാൻ ഇതിനു മുമ്പ് അവിടുന്ന് ലോഡ് കയറ്റി നമ്മുടെ ആദിദേവം കൊണ്ട് വന്നപ്പോൾ കോയമ്പത്തൂർക്ക് ചേന കയറ്റിയത് അവിടുന്നാ. ലക്കി ട്രാൻസ്പോർട്ട് ഇവിടുത്തെ ആന്ധ്രയിലത്തെ ഒരു പഴയ ഫേമസ് ഓഫീസ്. ആന്ധ്രയിലെ അവിഭക്ത ആന്ധ്രയിലെ പഴയ ആന്ധ്രയും തെലുങ്കാനയിലത്തൊക്കെ.
നമ്മളങ്ങനെ ഇവിടെ ഓഫീസിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടു കേട്ടോ. ലക്കി ട്രാൻസ്പോർട്ട് ഓഫീസ് തൊട്ടപ്പുറത്ത് തന്നെ അവരുടെ പാർക്കിംഗ് ആണ്. വണ്ടികളെല്ലാം ഉണ്ട്. തമിഴ്നാട് വണ്ടികളാണ് ഇവിടുന്ന് അധികം ലോഡാവും. ഒരു നമ്മളെ പോലത്തെ ഒരു വണ്ടി മുമ്പിലുണ്ട്, ടാറ്റയുടെ അൾട്രാ അൾട്രാ വണ്ടി അവരുടെ മുമ്പിലുണ്ട്. നമ്മുടെ പോലത്തെ വേറെ വണ്ടി ഉണ്ടോ? അത് നമ്മളെ പോലത്തെ മുമ്പിലുള്ള വണ്ടിയാണ്. ഓഫീസ് തൊട്ടപ്പുറത്താണ്, തൊട്ട അങ്ങോട്ട് കുറച്ച് റോഡിൻ്റെ ആ സൈഡിലാണ്. ഇവിടെ പാർക്കിങ് നൂറ് പൈസ ഉണ്ട് കേട്ടോ. ഇവിടെ ആകെ ചെളി പിള്ളിന്ന് മഴ പെയ്ത് പുറത്ത് ഞാനത് കാരണം വണ്ടി ഇവിടെ ചേർത്തിട്ടെ, കാരണം ചെളിയിൽ ചവിട്ടാണ്ട് പോവാലോ എന്ന സെറ്റപ്പില്ല അങ്ങോട്ട് ചേർത്തിട്ടെ. ഭാഗ്യത്തിലൂടെ സ്ഥലം കിട്ടി. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോവാണെങ്കിൽ നമുക്ക് ഈ പുല്ലേ കൂടെ ചവിട്ടി ഇങ്ങനെ പോവാലോ. ഓഫീസിലേക്ക് പോകുമ്പോഴേ ഇങ്ങനെ ചവിട്ടി പോവാലോ. അല്ല അവിടെ ഇങ്ങനെ കൊണ്ടിട്ട് വെച്ചാൽ മുട്ടപ്പാ ചെളി അവിടെ ഭ്രാന്താവും. എനിക്ക് അവിടെ പോയിട്ട് വീടെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. നാളെ പിന്നെ പുതിയ ലോഡാവും. നാളെ ലോഡായി കഴിഞ്ഞാൽ പുതിയ ലോഡ് കയറ്റി നാട്ടിലേക്ക്. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും വണക്കം. നാളെ പുതിയ വിശേഷങ്ങൾ. ഇനി തിരിച്ച് ലോഡ് നമ്മളിപ്പോൾ എവിടേക്കാണെങ്കിലും ആ വലിയ ലോങ്ങൊന്നും തോന്നി നാട്ടിലേക്ക് അല്ലെങ്കിൽ കേരളം തമിഴ്നാട് എവിടേക്കെങ്കിലും ആകും. അപ്പം നാളെ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വണക്കം.